നെല്ലിക്കുഴി ഇരമല്ലൂർ തോട്ടിലെ വെള്ളത്തിന് നിറവ്യത്യാസം. ഞായറാഴ്ച രാവിലെ മുതൽ തോടിന്റെ പല ഭാഗങ്ങളിലെയും വെള്ളം കാണപ്പെട്ടത് കടുത്ത ചുമന്ന നിറത്തിൽ. കുടിവെള്ള പദ്ധതിയടക്കം നിലവിലുള്ള പല ഭാഗങ്ങളിലും വെള്ളം മലിനമായതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ.
ഞായറാഴ്ച രാവിലെ മുതലാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ ഇരമല്ലൂർ തോട്ടിലെ വെള്ളം കടുത്ത ചുവന്ന നിറത്തിൽ പല ഭാഗങ്ങളിലും കാണപ്പെട്ടത്. രാവിലെ ആറ് മുപ്പത് മുതൽ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പത്തൊൻപതാം വാർഡ് തുടങ്ങുന്ന ഇരമല്ലൂർ റേഷൻ കട പടിയിലേക്ക് സമീപം പി ഡബ്ല്യു ഡി പാലം മുതൽ ചുവപ്പ് നിറത്തിലുള്ള വെള്ളമാണ് തോട്ടിലൂടെ ഒഴുകുന്നത്. തുടർന്ന് കണിയാംതാഴം ഭാഗങ്ങളിലേക്കും നിറവ്യത്യാസം കാണപ്പെട്ടു തുടങ്ങിയിരുന്നു. ആ ഭാഗങ്ങളിൽ ചെക്ക് ഡാമും കുടിവെള്ള പദ്ധതിയും നിലവിലുണ്ട്. ചെക്ക് ഡാമിന്റെ ഭാഗത്തെ വെള്ളത്തിന് ചുവപ്പ് നിറം കൂടുതലായിരുന്നു. കുടിവെള്ള പദ്ധതി ആയതുകൊണ്ടും എന്ത് തരം വിഷാംശമാണ് വെള്ളത്തിൽ കലർന്നതെന്ന് സൂചനയില്ലാത്തതും കാരണം പ്രദേശവാസികൾ ആശങ്കയിലാണ്. പതിനൊന്ന് മണിയോടെ വാർഡിന്റെ മറ്റു ഭാഗങ്ങളിലും നിറവ്യത്യാസം കാണാൻ തുടങ്ങിയിരുന്നു. അമ്പാട്ടുകുടി മേഖലയിലും പത്തൊൻപതാം വാർഡ് അവസാനിക്കുന്ന ഗോതമ്പ് റോഡ് ഭാഗങ്ങളിലും വെള്ളത്തിന് ചുവപ്പ് നിറമുണ്ടായിരുന്നുവെന്ന് പത്തൊൻപതാം വാർഡ് മെമ്പർ വൃന്ദ കെ സി വിയോട് പറഞ്ഞു.
ഞാൻ നെല്ലിക്കുഴി പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൻ്റെ മെമ്പറായിരുന്നു. എൻ്റെ വാർഡിൽ ഒഴുകുന്ന ഇരമല്ലൂർ തോടിൽ ഇന്ന് രാവിലെ മുതൽ വെള്ളം ചുമന്ന നിറത്തിലാണ് ഒഴുകണത്. അത് ഏതാണ്ട് ഇര എൻ്റെ വാർഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഇരമല്ലൂർ റേഷൻ കടപ്പടിക്ക് സമീപം പി ഡബ്ല്യു ഡി പാലത്തിൻ്റെ ഭാഗമാണ്. അവിടെ മുതൽ വെള്ളം നല്ല ചുമപ്പ് കളറിൽ രാവിലെ ആറര മുതൽ ആൾക്കാർ കാണുന്നത് അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഞാൻ വന്ന് നോക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോഴും അതേ അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നീടത് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും വാർഡിലെ കണിയാന്താഴം ചെക്ക് ഡാമൊക്കെ ഉണ്ട്, അവിടെ തൊട്ട് ചേർന്ന് കുടിവെള്ള പദ്ധതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെയും ആ ചെക്ക് ഡാമിൻ്റെ ഭാഗത്തും നല്ല ചുമപ്പായിട്ട് അത് കൂടിയ നിറത്തിൽ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് അവിടെ പലകയൊക്കെ ആളെ കൂട്ടി മാറ്റേണ്ടതായിട്ട് വന്നു ചെക്ക് ഡാമിൻ്റെ. കാരണം ആ കുടിവെള്ള പദ്ധതിയൊക്കെ ഉള്ളത് കൊണ്ട് എന്ത് വിഷാംശമാണ് അതിനകത്ത് വന്നിരിക്കുന്നതെന്ന് നമുക്കറിയില്ലാത്തതുകൊണ്ട് മാറ്റുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തുനിന്നും ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. വാർഡിൻ്റെ ഈ തോട് താഴേക്ക് ഒഴുകി പോകുന്നത് പിന്നീട് അമ്പാട്ടുകുടി ഏരിയ ഭാഗമാണ്. അവിടേക്കും നല്ല ചുമന്ന കളറിൽ തന്നെ വെള്ളം ചെല്ലാൻ തുടങ്ങി. അവസാനം എൻ്റെ വാർഡ് തീരുന്ന പോയിന്റ് എന്ന് പറയുന്ന പാറേപ്പീടിക ഗോതമ്പ് റോഡിനോട് ചേർന്നുള്ള ഭാഗമാണ്. അവിടെയും ഇതുപോലെ തന്നെ നല്ല ചുമപ്പിലാണ്. അത് ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണി സമയത്തും നല്ല ചുമപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഈ സമയത്ത് വരും അത് നിൽക്കുന്നത്. അപ്പോൾ എന്തോ ചെറിയ രീതിയിലുള്ള വേസ്റ്റ് അല്ല തോട്ടിലേക്ക് വന്നിരിക്കുന്നത്. കാരണം അത്രയധികം ചുമന്ന കളറിൽ വെള്ളം വരണമെങ്കിൽ അതിനകത്ത് എന്തോ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എവിടുന്നാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. സ്റ്റാർട്ടിങ് എൻ്റെ വാർഡിന് തൊട്ട് മുമ്പുള്ളത് പുതുക്കുടി ഭാഗമാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെയും ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. പക്ഷെ അത് ഇതുപോലെ ഇത്ര കൂടുതലായിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഒഴുകി വന്നതിൻ്റെ ആവാമെന്ന് വിശ്വസിക്കുവാണ്. ഇരമലപ്പടി ഭാഗത്തുനിന്നായിരിക്കാം വന്നിരിക്കുന്നത്. എനിക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റണില്ല. തോടിൻ്റെ സൈഡിലുള്ള ആൾക്കാരോട് പലരോടും അന്വേഷിച്ചെങ്കിലും ആർക്കും അത് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ രാവിലെ തോട്ടിൽ കുളിക്കാൻ ചെന്നവരും ചുമന്ന വെള്ളം കണ്ട് തിരിച്ച് കയറി പോവുകയുണ്ടായുള്ളൂ. അതിനെപ്പറ്റി കൂടുതലായിട്ട് ജനങ്ങൾ അന്വേഷിച്ചില്ല. പിന്നീട് ഇത് കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പലരും നിന്ന് പറയാൻ തുടങ്ങിയത്, എന്നെ വിളിക്കാൻ തുടങ്ങിയത്.
തോട്ടിലെ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. News desk K C V news.